അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ മനസ്സുകൾക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു ആയത്തിനെക്കുറിച്ച് നമുക്കിന്ന് നോക്കാം. സൂറത്ത് യൂനുസിലെ നൂറ്റി ആറാം വചനത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നത് അള്ളാഹു തന്നെയാണ്, നിങ്ങളിൽ നിന്നുള്ള കഷ്ടം നീക്കുന്നതും അവനല്ലാതെ മറ്റാരുമില്ല എന്ന്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടാകാം, അതുപോലെ തന്നെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകാം. ചിലപ്പോൾ നമ്മുടെ വിഷമങ്ങൾ ആരും അറിയാതെ നമ്മൾ ഉള്ളിലൊതുക്കും. മറ്റൊരാൾക്കും നമ്മുടെ ദുരിതം പൂർണ്ണമായി മനസ്സിലാക്കാനോ മാറ്റാനോ കഴിയില്ല. എന്നാൽ ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മുടെ ഓരോ പ്രാർത്ഥനയും, അത് മനസ്സിലെ മൗനമായ തേട്ടമായാലും ഉച്ചത്തിലുള്ള വിളിയായാലും അത് അള്ളാഹു കേൾക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മെ അലട്ടുന്ന ഈ കഷ്ടപ്പാടുകൾ, ഈ വിഷമങ്ങൾ, ഇത് നീക്കിത്തരാൻ കഴിവുള്ളവൻ അവൻ മാത്രമാണ്. ഡോക്ടർമാരാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, ബന്ധുക്കളാവട്ടെ, ആരുമാവട്ടെ, അവരെല്ലാം ഒരു നിമിത്തം മാത്രമാണ്. നമ്മുടെ സങ്കടങ്ങളുടെ ഭാരം ഇറക്കി വയ്ക്കാനുള്ള ഒരേ ഒരിടം അള്ളാഹുവിൻ്റെ തിരുസന്നിധിയാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ പതിക്കട്ടെ. എല്ലാ സങ്കടങ്ങളെയും അവനിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ പ്രയാസങ്ങൾ നീക്കി ആശ്വാസം നൽകാൻ കഴിവുള്ളവനായ അള്ളാഹുവിലേക്ക് നമുക്ക് തിരിയാം. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം മറ്റൊരു ആയത്തുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.